എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom സ്വാഗതം. മാർച്ച് 26-നാണ് എക്കണോമിക്സ് എക്സാമിനേഷൻ. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ അവസാനത്തെ എക്സാം കൂടിയാണ് എക്കണോമിക്സ് എക്സാമിനേഷൻ. അപ്പോൾ എക്കണോമിക്സ് എക്സാമിൽ പൊതുവെ പ്രതീക്ഷിക്കേണ്ട, കൂടുതലായിട്ട് പ്രതീക്ഷിക്കേണ്ടത് ഏതൊക്കെ ചോദ്യങ്ങളാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്. എന്നാൽ നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത് 11 ചാപ്റ്ററുകളാണ്. ആ ചാപ്റ്ററിൻ്റെ വെയിറ്റേജ് നോക്കിയിട്ട് ക്വസ്റ്റ്യനെ ഡിസൈൻ ചെയ്യണം. അപ്പോൾ ചാപ്റ്ററുകൾ മൈക്രോയിലെ 5 ചാപ്റ്ററും മാക്രോയിലെ 6 ചാപ്റ്ററുകളാണ്. ഇവിടെ ശ്രദ്ധിച്ചാലറിയാം, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൊടുത്തിരിക്കുന്ന ചാപ്റ്ററുകൾ ഒന്ന് മൈക്രോയിലെ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ ആണ്, മറ്റൊരെണ്ണം മാക്രോയിലെ നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് ആണ്. ഇതുപോലെ പറയുന്ന ഈ ഭാഗം പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഓരോ ചാപ്റ്ററുകൾക്കും എത്ര മാർക്കിൻ്റെ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ടെന്ന് കാണാം. അതിനനുസരിച്ച് വേണം നമ്മൾ ആ ചാപ്റ്ററുകളിൽ നിന്ന് വലിയ മാർക്കിനുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഏതൊക്കെയാണ് പരമാവധി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏരിയകൾ എന്നുള്ളത് പരിശോധിക്കാം. ആദ്യം തന്നെ നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് എന്ന് പറയുന്നതാണ്. നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത് ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് പ്രതീക്ഷിക്കണം. അവിടെ product method, expenditure method, income method. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻസ് കൂടി എഴുതണം, അതിനെക്കുറിച്ച് ചെറിയ രീതിയിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ GDP എന്ന് പറയുന്നത് എങ്ങനെയാണ്, GVA 1 plus, GVA 2 plus എന്നൊക്കെ പറഞ്ഞ് GDP product മെത്തേഡിൽ കൊടുക്കുമ്പോൾ expenditure method consumption plus investment plus consumption expenditure, investment expenditure, government expenditure, export minus import. Income മെത്തേഡിലാണെങ്കിൽ wage plus rent plus interest plus profit, ഇതുകൂടി അവിടെ കൊടുക്കണം. ഇനി അതേസമയം GDP and welfare എന്ന രീതിയിലും ക്വസ്റ്റ്യനിലേക്ക് കയറി വരാം. വെൽഫെയർ GDP എന്ന് പറയുന്നത് ഒരു ക്ഷേമത്തിൻ്റെ സൂചകമായി കണക്കാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇൻകത്തിൻ്റെ ഇനീക്വൽ ഡിസ്ട്രിബ്യൂഷനാണ്. അതുപോലെ ഹാംഫുൾ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് GDPയിലേക്ക് ഉൾപ്പെടുത്തുന്നു, അത് വെൽഫെയർ കുറയ്ക്കുകയാണ്. അങ്ങനെ പറയുന്ന ആ രീതിയിലും നാഷണൽ ഇൻകവും വെൽഫെയറും തമ്മിൽ ഒരു രാജ്യത്ത് ദേശീയ വരുമാനം കൂടിക്കഴിഞ്ഞാൽ ക്ഷേമം കൂടുക എന്ന് പറയുന്നതിന് അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിലും. അപ്പം നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഒരു വലിയ മാർക്കിന് 8 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കണം. ആ ചോദ്യത്തിൻ്റെ രീതികൾ പല രീതിയിലായിരിക്കാം, അതുകൊണ്ട് തന്നെ ആ ഏരിയ നല്ല രീതിയിൽ ക്ലിയർ ചെയ്യണം. പിന്നെ വലിയ മാർക്കിന് വരുന്നത് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്നിടത്ത് കോസ്റ്റ് കാൽക്കുലേഷൻ ആണ്. Total fixed cost, total variable cost, total cost അല്ലേ, average variable cost, short run average cost, short run marginal cost, ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുകയും ഗ്രാഫ് അതിനനുസരിച്ച് കൊടുക്കുകയും ആ രീതിയിലുള്ള ക്വസ്റ്റ്യനും പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്ന അതിൽ നിന്ന് 8 മാർക്കിന് അല്ലെങ്കിൽ 5 മാർക്കിന് തീർച്ചയായിട്ടും അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. Then പിന്നീട് വരുന്നത് മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് price ceiling and floor price.
എന്താണ് പ്രൈസ് സീലിംഗ്, വില പരിധി എന്ന് പറയുന്നത്? വില പരിധി കൺസ്യൂമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപഭോക്താക്കൾക്ക് അവശ്യ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി സന്തുലിത വിലയേക്കാൾ താഴ്ത്തി നിശ്ചയിക്കുക. അവിടെ എക്സസ് ഡിമാൻഡ് ഉണ്ടാകും, അത് റാഷനിങ് വഴി ഒക്കെ ആയിട്ട് അതിനെ പരിഹരിക്കുകയും ചെയ്യും. ഫ്ലോർ പ്രൈസ് എന്ന് പറയുന്നത് സപ്പോർട്ട് പ്രൈസ് എന്നും പറയും. താങ്ങുവില, തറവില എന്നൊക്കെ പറയുന്നത് ഉൽപ്പാദകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. കമ്പോള വിലയേക്കാൾ ഉയർന്ന വില കൊടുക്കുന്നു. ഇപ്പം നെല്ലിൻ്റെ കാര്യത്തിലാണെങ്കിൽ കമ്പോള വില 18 രൂപയാണെങ്കിൽ 20 രൂപക്ക് ഗവൺമെൻറ് അത് വാങ്ങിക്കുമ്പോൾ അത് ഫ്ലോർ പ്രൈസാണ്. റബ്ബറിനുമൊക്കെ ഉണ്ടാവും. അതവിടെ എക്സസ് സപ്ലൈ ഉണ്ടാവും. അവിടെ കോട്ട നിശ്ചയിച്ചുകൊണ്ട് അതിനെ പരിഹരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈസ് സീലിംഗ്, ഫ്ലോർ പ്രൈസ്, അത് ഡയഗ്രം വരച്ചുകൊണ്ട് അത് വലിയ മാർക്കിനും ചോദിച്ചിട്ടുണ്ട്. അത് 5 മാർക്കിലേക്കായിട്ടും ചോദ്യം വരാം, നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നീട് മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് functions of RBI, reserve ബാങ്കിൻ്റെ functions, not printing of currency, bankers bank, government in bank, controller of money supply, custodian of foreign reserve, report, publisher of report, അങ്ങനെ പറയുന്ന ഫങ്ഷൻസ് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ അത് നമ്മൾ പ്രതീക്ഷിക്കണം വലിയ മാർക്കിന്. പിന്നീട് പ്രതീക്ഷിക്കേണ്ടത് പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ എന്തൊക്കെയാണ് കണ്ടീഷൻസ്. ഇത് നമ്മൾ വിശദമായിട്ട് നമ്മളുടെ മുന്നത്തെ വീഡിയോകളിലൂടെ ചർച്ച ചെയ്തതാണ്. ഇതിൽ തന്നെ ഇനി നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് കിട്ടാവുന്നതാണ്. അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഹോമോജീനിയസ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, സിംഗിൾ പ്രൈസ് എന്ന് പറയുന്നത്, large number of buyers and sellers, no transportation cost, no selling cost, ഇതൊക്കെ അതിൻ്റെ ഫീച്ചേഴ്സിലുണ്ട്. പ്രോഫിറ്റ് മാക്സിമൈസേഷൻ്റെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് MC is equal to MR, MC cut MR from below, price greater than or equal to AVC എന്ന് പറയുന്നത്. അതിൻ്റെ ഡയഗ്രാം കൂടി അവിടെ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് budget line equations, P1 X1 plus P2 X2 is equal to M. അതുപോലെ budget line, vertical intercept, horizontal intercept, M by P1, M by P2 എന്നൊക്കെ പറയുന്ന X1 X2 ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ കാൽക്കുലേഷൻ ലെവലിലുള്ള 8 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ. കാരണം അത് വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്, അവിടെ നിന്ന് അത് പ്രതീക്ഷിക്കണം. മറ്റൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കേണ്ടത് ഗവൺമെൻറ് ബഡ്ജറ്റ് എന്നുള്ളിടത്ത് components of government budget, revenue budget, capital budget, അതുപോലെ revenue receipt, revenue expenditure, capital receipt, capital expenditure, അതുപോലെ ടാക്സുകൾ, വിവിധ തരം ടാക്സുകൾ, നോൺ ടാക്സ് റവന്യൂകൾ, ടാക്സിൽ തന്നെ ഡയറക്റ്റ് ടാക്സുകൾ, ഇൻഡയറക്റ്റ് ടാക്സുകൾ, അതിൻ്റെയൊക്കെ എക്സാമ്പിളുകളൊക്കെ നോക്കണം. അതേപോലെ വരാവുന്നതാണ് ഗവൺമെൻറ് ബഡ്ജറ്റ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ഓഫ് ബഡ്ജറ്റ്, ബഡ്ജറ്റിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, allocation function, redistribution function, stabilisation function, അല്ലേ? ആ മൂന്ന് ഫങ്ഷൻസും അങ്ങനെ ചെറിയ രീതിയിലേക്കുള്ള ക്വസ്റ്റ്യൻസും അവിടെ പ്രതീക്ഷിക്കണം. വീണ്ടും വരുന്നത് നാഷണൽ ഇൻകത്തിൽ നിന്ന് തന്നെയാണ്. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം എന്ന് പറയുന്നത് അത് ഹൗസ് ഹോൾഡ് സെക്ടർ, ഫേം. അപ്പോൾ ഹൗസ് ഹോൾഡ് സെക്ടറിൽ നിന്ന് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ പോകുന്നു, അതിന് factor remuneration, wage, rent, interest, profit ആയിട്ട് കിട്ടുന്നു. അത് എക്സ്പെൻഡിച്ചർ ആയിട്ട് പോകുന്നു, flow of goods and services. അവിടെ നോമിനൽ ഫ്ലോ, റിയൽ ഫ്ലോ എന്ന് പറയുന്നതൊക്കെ മാർക്ക് ചെയ്ത് ആ രീതിയിൽ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടാവും. പിന്നെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിലേക്ക് വരുമ്പോൾ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ law of diminishing marginal utility. ഇപ്പോൾ stage 1, stage 2, stage 3. Total product increasing at increasing rate ആണ് stage 1. Stage 2 total product increasing at diminishing rate ആണ്. Stage 3 total product diminishing. അപ്പോൾ അവിടെ മാർജിനൽ പ്രോഡക്റ്റ് മാക്സിമം ആവുന്നതും മാർജിനൽ പ്രോഡക്റ്റ് സീറോ ആവുന്നതും മാർജിനൽ പ്രോഡക്റ്റ് നെഗറ്റീവ് ആവുന്നതും ഒക്കെ സ്റ്റേജുകൾ കാണാം. ആവറേജ് പ്രോഡക്റ്റും മാർജിനൽ പ്രോഡക്റ്റും ടോട്ടൽ പ്രോഡക്റ്റുള്ള റിലേഷൻഷിപ്പുകൾ ഒന്ന് ഫിക്സഡ് ആയിരിക്കെ മറ്റൊരു വേരിയബിൾ ഫാക്ടറിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഉൽപ്പാദകൻ മുന്നോട്ട് പോകുന്ന ഷോർട്ട് റണ്ണിലെ പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ് പറയുന്നതാണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ്. അത് വലിയ മാർക്കിനായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതുമാണ്. പിന്നീട് വരുന്ന പ്രതീക്ഷിക്കേണ്ട ഇൻഡിഫറൻസ് കർവിൻ്റെ features, left to right downward, one indifference curve never intersect each other, അല്ലേ? Higher indifference curve shows higher level satisfactions എന്നൊക്കെ പറയുന്നത്. അതുപോലെ വലിയ മാർക്കിന് വരുന്നത് consumer equilibrium, optimal choice of consumer എന്ന് പറയുന്ന ആ ഭാഗം, അത് ഡയഗ്രാം വരച്ചുകൊണ്ട് ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും ടാൻജൻ്റായി വരുന്ന ഭാഗത്ത് ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞ് അങ്ങനെ അത് വരച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. ഇത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത വീഡിയോ ഇതോടൊപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ പ്രതീക്ഷിക്കുന്നത് ഫസ്റ്റ് ചാപ്റ്ററിലെ സോഷ്യലിസം, ക്യാപിറ്റലിസം, അതിൻ്റെയൊക്കെ ഫീച്ചേഴ്സ്. അത് മൈക്രോയിൽ ഇക്കോണമി എന്ന് പറയുന്നിടത്ത് സോഷ്യലിസ്റ്റ് ഇക്കോണമി, ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി, അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ആയിട്ട് ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. അപ്പം മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുന്നത് ക്യാപിറ്റലിസത്തിലും പ്ലാനിംഗ് എന്ന് പറയുന്നത് സോഷ്യലിസത്തിലും ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ സോഷ്യലിസത്തിലാണ്, അതൊരു പ്ലാൻഡ് ഇക്കോണമിയാണ്. മറ്റുള്ളത് അവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇവിടെ പബ്ലിക് പ്രോപ്പർട്ടിയാണ്. ആ രീതിയിലൊക്കെ അതിനെ മനസ്സിലാക്കി വെക്കണം. മറ്റൊരെണ്ണം മാർജിനൽ പ്രൊഡക്റ്റും ആവറേജ് പ്രൊഡക്റ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഡയഗ്രമൊക്കെ വരച്ചുകൊണ്ട് മാർജിനൽ പ്രൊഡക്റ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ആവറേജ് പ്രൊഡക്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു, എന്നാൽ മാർജിനൽ പ്രൊഡക്റ്റാണ് അതിൽ വലിയ രീതിയിൽ ഇൻക്രീസ് ചെയ്യുന്നത്. അങ്ങനെ ആ റിലേഷൻഷിപ്പുകളൊക്കെ നോക്കേണ്ടതുണ്ട്. മറ്റൊന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് മാക്രോയിലെ ഗ്രേറ്റ് ഡിപ്രഷൻ, മാക്രോയിലെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ഒരു 3 മാർക്കിനൊക്കെയുള്ള ക്വസ്റ്റ്യനായിട്ട് അവിടെ പ്രതീക്ഷിക്കാം. 1930-ലെ ഗ്രേറ്റ് ഡിപ്രഷൻ്റെ അതിൻ്റെ ഷോർട്ട് നോട്ട് തയ്യാറാക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ വരുന്നത് GDP deflator, national ഇൻകത്തിൽ തന്നെ GDP deflator കാൽക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് nominal GDP, real GDP into 100 എന്ന് പറയുന്ന GDP deflator വെച്ചുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. അതുപോലെ സപ്ലൈ ഓഫ് മണി, അവിടെ മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നിടത്ത് M1, M2, M3, M1 എന്ന് പറയുന്ന CU plus DD, M2 M1 plus അങ്ങനെ പറയുന്ന ആ ചാർട്ട് കൃത്യമായിട്ട് നമ്മൾ നോക്കി വെക്കണം. അത് മാച്ച് ചെയ്യുക, മാച്ച് the following ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഫില്ല് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നീട് വരുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് മോണിറ്ററി പോളിസി, മണി ആൻഡ് ബാങ്കിങ്ങിലെ തന്നെ bank rate, cash reserve ratio, statutory liquidity ratio, open market operations, ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകണം. ഇതൊക്കെ വലിയ മാർക്കിന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അതുപോലെ speculative demand for money. Demand for money എന്ന് പറയുന്നിടത്ത് ഒരു പണത്തിനുള്ള ചോദനം എന്തൊക്കെയാണ്? ട്രാൻസാക്റ്റീവ് മോട്ടീവ്, സ്പെക്കുലേറ്റീവ് മോട്ടീവ്, പിന്നെ ഒരു പ്രിക്കോഷണറി മോട്ടീവ് ഉണ്ട്. അപ്പോൾ അവിടെ സ്പെക്കുലേറ്റീവ് മോട്ടീവ് എന്ന് പറയുന്നിടത്ത് speculative demand for money, അതിൻ്റെ ഡയഗ്രാം കൂടി കൊടുക്കണം. അവിടെ inverse relationship between interest rate and speculative demand for മണിയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുകയാണെങ്കിൽ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി കുറയും, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയാണെങ്കിൽ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി കൂടും. ഇത് ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് കാണിക്കുന്ന, അതുപോലെ ഒരു ഹൊറിസോണ്ടൽ പാരലൽ ടു ഇവിടെ ഒരു ലിക്വിഡിറ്റി ട്രാപ്പ് എന്ന് പറയുന്നത് കൂടി അതിൽ വരച്ച് കാണിക്കുക. അപ്പോൾ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി പലപ്പോഴും അവിടെ ക്വസ്റ്റ്യനായിട്ട് വരാറുണ്ട്. ഇനി അതുപോലെ ഇൻകം ഡിറ്റർമിനേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് ഇൻകം ഇക്വിലിബ്രിയം. ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ ഇക്കോണമിയുടെ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് അവിടെ 45 ഡിഗ്രിയിൽ പോകുന്ന ലൈൻ ഓഫ് ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ പോലെ നമ്മൾ വരക്കുന്ന അഗ്രിഗേറ്റ് സപ്ലൈ. അതുപോലെ അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് അപ്വേർഡ് ആയിട്ടുള്ള, ഇവിടെ മാക്രോ കൺസെപ്റ്റിൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഓട്ടോണമസ് കൺസംഷൻ ഉള്ളത് കൊണ്ട് തന്നെ വൈ ആക്സിസിൽ ഇൻ്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് അവിടെ ഇക്വിലിബ്രിയം എന്ന് പറയുന്നതുണ്ട്. അതുപോലെ MPC, MPS. MPC എന്ന് പറഞ്ഞാൽ മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം എന്ന് പറഞ്ഞാൽ delta C by delta Y. ഒരാളുടെ വരുമാനം കൂടുമ്പോൾ അതിനനുസരിച്ച് ഉപഭോഗം എത്ര കൂടുന്നു, ആ റേഷ്യോ കാണിക്കുന്നതാണ്. വരുമാനം കൂടുമ്പോൾ എത്ര കണ്ട് അതിന് സമ്പാദ്യവും ആനുപാതികമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ MPC plus MPS എന്ന് പറഞ്ഞാൽ is equal to 1 ആണ്. അപ്പോൾ MPC calculate ചെയ്യുക, അതുപോലെ MPS calculate ചെയ്യുക, അങ്ങനെ പറയുന്ന ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കണം. അതുപോലെ ഓപ്പൺ ഇക്കോണമിയിലെ balance of trade, balance of payment. ഇപ്പോൾ ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത് വിസിബിൾ കമ്മോഡിറ്റീസിൻ്റെ ട്രാൻസാക്ഷൻസ് രേഖപ്പെടുത്തുന്നതാണ്. അവിടെ സർപ്ലസ് ആവാം, ഡെഫിസിറ്റ് ആവാം, അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് വിസിബിൾ ആൻഡ് ഇൻവിസിബിൾ കമ്മോഡിറ്റീസ് ആണ്. സർവീസസും കൂടി അതിലേക്ക് ഉൾപ്പെടും ഇൻ്റർനാഷണൽ ട്രേഡിൽ. അത് ഓൾവേസ് ബാലൻസ്ഡ് ആയിരിക്കും. അപ്പോൾ ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറഞ്ഞാൽ നാരോ കൺസെപ്റ്റാണ്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രോഡാണ്, വിശാലമായിട്ട് എല്ലാം കൂടി ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ബാലൻസ് ഓഫ് ട്രേഡും ബാലൻസ് ഓഫ് പേയ്മെൻറ്റും അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ ചാപ്റ്ററിൽ ഫോറിൻ എക്സ്ചേഞ്ച് റേറ്റിനെ കുറിച്ച് പറയാറുണ്ട്. ഫോറിൻ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത് ഒരു കറൻസി മറ്റൊരു രാജ്യത്തെ കറൻസിയുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുമ്പോൾ നിശ്ചയിക്കുന്ന റേറ്റാണ്. അത് ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റമുണ്ട്, ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റം ഉണ്ട്, അതുപോലെ managed floating exchange rate system ഉണ്ട്. അപ്പോൾ ഫ്ലെക്സിബിൾ എന്ന് പറയുമ്പോൾ ഡിമാൻഡും സപ്ലൈക്കും അനുസരിച്ച് ഒരു കറൻസിക്ക് ഉള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ഡിമാൻഡും സപ്ലൈക്കും അനുസരിച്ച് അതിൻ്റെ വാല്യൂ, കറൻസിയുടെ റേറ്റ് മാറുന്നതാണ്. ആ സിസ്റ്റമാണ് ഫ്ലെക്സിബിൾ. ഫിക്സഡ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഫിക്സ് ചെയ്ത് വെക്കുകയാണ്, ഒരു നിശ്ചിത നിരക്ക് ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. Managed floating or managed flexible എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത റേറ്റ് ഇൻ ബിറ്റ്വീൻ ഫിക്സ് ചെയ്ത് വെക്കും. അതിനിടയിൽ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഒക്കെ സംഭവിക്കുന്നതാണ്. അതുപോലെ പിന്നീട് വരുന്ന വളരെ ഈസി ആയിട്ടൊക്കെ വരാവുന്ന ഒരു ക്വസ്റ്റ്യൻസ് മൈക്രോയും മാക്രോയും ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യുക, മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള ഡിഫറൻസും കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ central problem of an economy, ഒരു ഇക്കോണമിയിലെ കേന്ദ്ര പ്രശ്നം, what to produce, how to produce, for whom to produce എന്ന് പറയുന്നതും പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവും ആ പറയുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം. ഇവിടെ ഈ ചാപ്റ്ററുകളുടെ വെയിറ്റേജ് പരിശോധിച്ചിട്ട് നമ്മൾ ഇതുപോലെ ക്വസ്റ്റ്യൻ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലിയ മാർക്കിനുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ, അതുപോലെ theory of firm under perfect competition, അതുപോലെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്, അതുപോലെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ്, ഇങ്ങനെ പറയുന്ന ചാപ്റ്ററുകളാണ്. ഇനി ബാക്കിയുള്ളതിനൊക്കെ ആനുപാതികമായിട്ടുള്ള വെയിറ്റേജുകളുണ്ട്. ആ രീതിയിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ നോക്കി കാണണം. ഏതായാലും മോഡൽ എക്സാമിനേഷൻ വളരെ ഈസി ആയിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ടത് അത്രമാത്രം ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിലും നമ്മൾ കമ്പാരിറ്റീവ്ലി എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുക. ആ രീതിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയി നല്ല മാർക്കിന് എഴുതി നല്ല വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കട്ടെ. Okay, bye.